കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൽ മാലിന്യമുക്ത നവകേരളം ശില്പശാല നടത്തി. Block president P A M Basheer പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷത്തിൽ പുതുതായി ഏറ്റെടുക്കേണ്ട പദ്ധതികൾ ശില്പശാലയിൽ അവതരിപ്പിച്ചു.
കോതമംഗലത്ത് മാലിന്യമുക്ത നവകേരളം ബ്ലോക്ക് തല ശില്പശാല സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ ഗ്രാമപഞ്ചായത്തുകൾ നടപ്പിലാക്കിയ പദ്ധതികൾ അവലോകനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിൽ പുതിയതായി ഏറ്റെടുക്കേണ്ട പദ്ധതികൾ ശില്പശാലയിൽ അവതരിപ്പിച്ചു. Block president P A M Basheer പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്ത നവകേരളം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ഈ മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പായി ഏകദേശം സംസ്ഥാനത്ത് പ്രതിദിനം പതിനഞ്ച് ടൺ മാലിന്യം നീക്കിയാൽ മാത്രമേ സമ്പൂർണ്ണ മാലിന്യമുക്ത സംസ്ഥാനമായി നമ്മുടെ കേരളം മാറുകയുള്ളൂ. അതിൻ്റെ മുന്നൊരുക്കമെന്ന നിലയിലാണ് എല്ലാ തരത്തിലുമുള്ള ഉദ്യോഗസ്ഥരെയും ജനപ്രതിനിധികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ വീടുകളിലൊക്കെ പ്രതിമാസം ഏകദേശം രണ്ടര കിലോ പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള വസ്തുക്കളാണ് നിത്യോപയോഗ സാധനങ്ങൾ വഴി നമ്മുടെ വീടുകളിലേക്ക് എത്തിച്ചേരുന്നത്. അതെല്ലാം വലിച്ചെറിയുന്ന ഒരു സമീപനമാണ് കേരളത്തിൽ പൊതുവായി കണ്ടുകൊണ്ടിരിക്കുന്നത്. മാലിന്യമുക്ത നവകേരളം നമുക്ക് യാഥാർത്ഥ്യമാക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള പ്രവണതകളെല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മാത്രമല്ല ഈ ഉത്തരവാദിത്വം എന്ന തിരിച്ചറിവ് വിവിധ രാഷ്ട്രീയ പാർട്ടി ജനപ്രതിനിധികളും അതോടൊപ്പം തന്നെ വിവിധ രാഷ്ട്രീയ കക്ഷികളും മറ്റ് സംഘടനകളും നമ്മളെല്ലാവരും കൂട്ടായി ഇത്തരത്തിലുള്ള ശ്രമം നടത്തിയാൽ മാത്രമാണ് സമ്പൂർണ്ണ മാലിന്യമുക്ത സംസ്ഥാനമായി നമ്മുടെ സംസ്ഥാനത്തെ മാറ്റിയെടുക്കാൻ കഴിയുള്ളൂ.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് vice president Bindu Sasi, block panchayat standing committee അധ്യക്ഷരായ ജോമി തെക്കേക്കര, സാലി ഐപ്പ്, ജെയിംസ് കോറമ്പേൽ, അംഗങ്ങളായ നിസാമോൾ ഇസ്മായിൽ, ആനിസ് ഫ്രാൻസിസ്, ടി കെ കുഞ്ഞുമോൻ, ഗ്രാമപഞ്ചായത്ത് standing committee chairman M S Benny, joint B D O Asha A, ജില്ലാ facilitator K K Ravi, L S G D assistant director Jagadeesh M P, extension ഓഫീസർമാരായ രാജേഷ് K R, Albi George, Kudumbashree block coordinator Aneesa A M, KILA thematic expert Hashmi Ibrahim, Neena M Sasi തുടങ്ങിയവർ സംസാരിച്ചു. കേരളത്തെ മാലിന്യമുക്ത സംസ്ഥാനമാക്കി മാറ്റുന്നതിന്റെ ഭാഗമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ വിലയിരുത്തി പോരായ്മകൾ പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ശില്പശാല സംഘടിപ്പിച്ചത്. വിവിധ പഞ്ചായത്തുകളിലെ സെക്രട്ടറിമാർ, അസിസ്റ്റന്റ് സെക്രട്ടറിമാർ, അസിസ്റ്റന്റ് എഞ്ചിനീയർമാർ, വി ഇ ഒമാർ, സി ഡി എസ് ചെയർപേഴ്സൺമാർ, ജനപ്രതിനിധികൾ, മാലിന്യമുക്ത കൺസോർഷ്യം പ്രസിഡന്റ് എന്നിവർ ശില്പശാലയിൽ പങ്കെടുത്തു.
ബ്ലോ- ബ്ലോക്ക് തല ശില്പശാലയാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നവകേരള ആ, മിഷന്റെ ഭാഗമായി നമ്മുടെ ശുചിത്വ, നമ്മുടെ കേരളം തന്നെ ഒരു ക്ലീൻ കേരളം അല്ലെങ്കിൽ നവകേരളം, ശുചിത്വ ആ, മുള്ള കേരളമായി മാറ്റുന്നതിന് വേണ്ടുന്ന ആ, ത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി എട്ടിൽ ആരംഭിച്ച പദ്ധതിയാണ്. ഇത് രണ്ടാം ഘട്ടം കടന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും അതിന് നമ്മുടെ നമുക്ക് എടുക്കാവുന്ന പദ്ധതികൾ എന്തൊക്കെയാണെന്ന് ആലോചിച്ച് ചർച്ച ചെയ്ത് പഞ്ചായത്ത് തലത്തിലും ബ്ലോക്ക് തലത്തിലും ഒക്കെ നമ്മൾ ആ ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടത് പദ്ധതി എടുക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നാം പോകുന്നത്.
News desk, media sixty, Kothamangalam.